ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Queen's Gallery. Hello, അപ്പോൾ ഇന്ന് ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ അൽഫാമിൻ്റെ ചിക്കൻ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ട് വിനിഗറും അതുപോലെ പച്ചമുളകുമുള്ള വെള്ളത്തിലൊരു അരമണിക്കൂർ ഇട്ട് വെക്കണം. നമ്മൾ അൽഫാമിന് എപ്പോഴും ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്താൽ ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് വീഡിയോ എന്നുള്ളത് ഡീറ്റെയിൽസ് ആയിട്ട് വഴിയെ പറയാം. അപ്പോൾ ഇതിലേക്കുള്ള മസാല ആദ്യം തന്നെ റെഡിയാക്കണം. അപ്പോൾ ആ മസാല ഞാൻ മല്ലി എടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര ചിക്കനാ വെച്ചാൽ അതിനനുസരിച്ച് മല്ലി എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് 2 ഫുൾ ചിക്കൻ ഉണ്ടായിരുന്നു. വലിയ ഒരു 1300-ൻ്റെ ചിക്കനായിരുന്നു. അപ്പോൾ ഒരു 2 കൈപ്പിടി ഫുൾ കൈ നിറയെ വേണം കേട്ടോ. 2 കൈപ്പിടി എടുത്തിട്ടുണ്ട്. മല്ലിയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. പിന്നെ എരിവിന് കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂണും അതുപോലെ ഉണക്കമുളക് ഒരു 10 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് എടുക്കുന്നത്, അത്യാവശ്യം എരിവുള്ളതാണ് കേട്ടോ. പിന്നെ 1 ടീസ്പൂണ് വലിയ ജീരകവും 1 ടീസ്പൂണ് ചെറിയ ജീരകവും എടുക്കണം. പിന്നെ സ്പൈസസ് ആയിട്ട് ചേർക്കുന്നത് ബേ ലീഫ് നിർബന്ധമായിട്ടും വേണം. പിന്നെ ഒരു 3 ഗ്രാമ്പു, ഒരു 2 ഇഞ്ച് നീളത്തിലുള്ള ഒരു പട്ട, അതുപോലെ ഒരു 2 ഏലക്ക, ഇത്രയേ ഉള്ളൂ സ്പൈസസ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് വേറെ മസാല നമ്മൾ പൊടികളായിട്ട് ചേർക്കുന്നത് വെറും മഞ്ഞൾപ്പൊടിയും എരിവിന് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി മാത്രമേ അതിലേക്ക് ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുണ്ട്. നമുക്ക് എത്ര എരിവ് കാണിച്ചാൽ അതിനനുസരിച്ച് വേണ്ട നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത്രയാണ് ചേർക്കുന്നത്. 2 ഫുൾ ചിക്കനാണ്. ഇനി ഇത് നമുക്ക് നല്ലൊന്ന് ചെറിയ നല്ല സ്മെല്ല് വരും അതുവരെ, അതായത് കരിഞ്ഞു പോകരുത്, നല്ലൊന്ന് ഫ്രൈ ചെയ്തെടുക്കും വേണം. അപ്പോൾ അതാണ് ഈ അൽഫാമിൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അത് എൻ്റെ അടുത്തൊരു വില്ലയിലുള്ള ഒരു നെയ്ബർ പറഞ്ഞു തന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അവൾ കാസർഗോഡാണ്. അപ്പോൾ അവൾ പറഞ്ഞതാണ്. ഇതിൽക്ക് കുറച്ച് ഡിഫറെൻ്റ് ആക്കിയിട്ടാണ് ഞാൻ ചെയ്യണത്. അവൾ പറഞ്ഞതിൽക്കും കുറച്ച് അവളുടെ ഈ മസാലക്കൂട്ട് കറക്റ്റാണ്. ഇനി ഇതിന് ശേഷം ഞാൻ വേറൊരു കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അവൾ ഇതിൽ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ ഈ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും പറഞ്ഞു. അതായത് എണ്ണ ഒന്നും ഒഴിക്കാതെ ഇതിൽ തന്നെ ഒന്ന് ഡ്രൈ ചെയ്തെടുക്കും, കാരണം പച്ച സ്മെല്ല് പോകാനാണ് പറഞ്ഞത്. അപ്പോൾ അതും ഇത് കൂടെ ചെയ്യണം. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്യണത്. ഇത് ജസ്റ്റ് ചൂടാക്കി കഴിഞ്ഞ ശേഷം നമുക്ക് ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി അടുത്തത് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാനിൽ കുറച്ച് എണ്ണ, കൂടുതലൊന്നും വേണ്ട, ചെറുതായിട്ട് കുറച്ച് എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് വേണ്ട തക്കാളി, ചെറിയ തക്കാളി നടു കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വലിയ ഉള്ളി, അതായത് ചെറിയൊരു സവാള 4 പീസാക്കിയിട്ടും ഒരു 2-3 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി, അതുപോലെ ഒരു കുറച്ചൊരു 10-15 അല്ലി വെളുത്തുള്ളി എല്ലാം കൂടെ ഇതിലേക്കൊന്ന് ചെയ്ത് വേപ്പിലിട്ടിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കൂടുതലൊന്നും വേണ്ട, ആ പച്ച സ്മെല്ലൊന്നും മാറുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തക്കാളി 2 പുറം ഒന്ന് ഇതുപോലെ ഒന്ന് മറിച്ചിട്ടിട്ടും അതും ഒന്ന് ഫ്രൈ ചെയ്യണം. എന്നിട്ട് എന്നാലേ നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ എടുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് അവൾ എണ്ണ ഒഴിക്കാതെ വെറും ഇഞ്ചി വെളുത്തുള്ളി മാത്രം, അതിൽ തക്കാളിയൊന്നും ചേർക്കില്ല പറഞ്ഞു. പക്ഷേ ഞാനപ്പോൾ എനിക്ക് ഒന്നുകൂടി ഞാൻ അങ്ങനെ ഉണ്ടാക്കി നോക്കി, അതിലൂടെ ഒന്ന് ഡിഫറെൻ്റായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി. അത് രണ്ടാമത്തെ പ്രാവശ്യം ഇതുണ്ടാക്കിയപ്പോൾ എനിക്കൊന്നുകൂടി ടേസ്റ്റ് തോന്നിയത്. അപ്പോൾ ഞാൻ ഇതുപോലെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഇതൊന്നുപോലെ നല്ലൊന്ന് വറുത്തെടുക്കുക, പച്ച സ്മെല്ലൊക്കെ പോകും പോലെ. അതുപോലെ തക്കാളി നല്ലൊന്ന് മറിച്ചിട്ടിട്ട് നല്ലൊന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെയൊക്കെ പച്ച സ്മെല്ല് പോവും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് ഇതൊന്നും ഇങ്ങനെ വറുത്തെടുത്ത ശേഷം ഇത് തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്യണ സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മളെടുത്ത് കുറച്ച് മല്ലിയിലയും പുതിനയിലയും പാടെ ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അത് ഇതുപോലെ തീ ഓഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഡ്രൈ എടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ആ ചട്ടിയിൽ തന്നെ, ചൂടുള്ള ചട്ടിയിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാണ് കേട്ടോ സ്പെഷ്യൽ. ഇനി ഇതിലേക്ക് നമുക്ക് വേറെ ആയിട്ട് ചേർക്കുന്നത് ഇത് അരച്ചെടുക്കുമ്പോഴാണ്. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ ഞാൻ കുറച്ച് ലെമൺ ജ്യൂസ്, അതുപോലെ തൈര്, പിന്നെ കോഴിമുട്ട, ഇതാണ് ഇതിലേക്ക് ഒന്ന് കുറച്ച് ചേർക്കേണ്ടത്. പിന്നെ നമ്മൾ ഇതെല്ലാം അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒരു 2 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ ഒരു അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് ലെമൺ ജ്യൂസും ചേർത്ത് അരച്ചിട്ട് അതുകൂടി ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കോഴിമുട്ടയും ലെമൺ ജ്യൂസും മഞ്ഞളും കാശ്മീരി ചില്ലിയും ഒക്കെ കൂടെ എല്ലാം കൂടെ അരച്ചെടുത്തിട്ടുള്ള ബാറ്ററാണ് കേട്ടോ അത്. നമ്മളെ മസാല ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, വെള്ളമൊക്കെ വാർത്തതിന് ശേഷം ഇതുപോലെ ഫുള്ളായിട്ട് മസാല പറ്റിയിട്ട് ഓരോ പീസും ഇതിലെടുത്ത് മസാല പറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒരു അരമണിക്കൂർ ഒക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അൽഫാം ഉണ്ടാക്കാം. പക്ഷേ ഞാനിത് രാവിലെയാണ് മസാല പറ്റി വെക്കുന്നത്. ഇനി ഞങ്ങൾ രാത്രി പോയിട്ട് പാർക്കിൽ പോയിട്ട് ഇത് ചുടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ എല്ലാതും ഇതിങ്ങനെ മസാല പറ്റിയിട്ട് ഒരു ക്ലീൻ റാപ്പ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോണ സമയത്ത് സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ മസാലക്കൂട്ട് കേട്ടോ. ഇനി അടുത്തത് ഞാൻ അമ്മൂസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അമ്മൂസ് ഉണ്ടാക്കാതുപോലെ കടല പുഴുങ്ങിയെടുത്തിട്ട് അതിലേക്ക് തൈര്, തഹീന, ഒരു എരിവുള്ളിനനുസരിച്ച് പച്ചമുളക്, ഞാനൊരു 3 പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്. സവാളുടെ ഒരു പകുതി, ഒരു കാ ഭാഗം അതും ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ ഇഞ്ചി, ചെറുത് പറഞ്ഞാൽ എല്ലാം ചെറിയൊരു പീസ് ഇഞ്ചി കനല്ലാതെ ചെത്തിയിട്ടതാണ് കേട്ടോ. പിന്നെ കുറച്ച് വിനെഗറും അല്ലെങ്കിൽ ലെമൺ ജ്യൂസ്, ഇതിലേതിലേലും ഒന്ന് ഇതും കൂടിയും കൂട്ടി. കടല ഉപ്പിട്ട് പുഴുങ്ങിയതാണെങ്കിൽ ഉപ്പിടണ്ട, അല്ലെങ്കിൽ ലേശം ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നല്ലൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ പിന്നെ നമ്മൾ സൈത്തൂൺ ഓയിൽ ഒഴിക്കണം കേട്ടോ. സൈത്തൂൺ ഓയിൽ ഒഴിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. എന്നിട്ടിത് ഒന്ന് നല്ല നനഞ്ഞ് കഴിഞ്ഞ ശേഷം ഇതിലെല്ലാം ഓക്കെ ആണോ നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒക്കെ ഓക്കെ ആയിരുന്നു. ഇനി ഞാനിതൊരു ബൗളിലേക്ക് ഡെക്കറേഷൻ ചെയ്തിട്ട് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളിതൊക്കെ പാർക്കിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഒക്കെ ഇവിടുന്ന് ചെയ്തിട്ട് റെഡിയാക്കുകയാണ്. അപ്പോൾ അതാ ഞാനിതുപോലെ ഒരു 3-4 ബൗളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കടല ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കലാണ്.
രാത്രിയൊക്കെ കഴിക്കാൻ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് മുളക് പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുളക് വെറുതെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് കുറച്ച് സൈത്തൂനും ഓയിലും കായുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബദനിസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിത് എപ്പോഴും ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാറാണ് കേട്ടോ. രാത്രിയൊക്കെ നമുക്ക് ഫുഡിലേക്ക്, അതായത് കുബൂസും ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങളിതെല്ലാം കൂട്ടിയിട്ട് രാത്രിയാണ് പോവുക. പിന്നെ ഞാൻ കുറച്ച് മയോണീസും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ നേരെ പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഷാർജയിൽ നിന്ന് ഇക്കാൻ്റെ അനിയനും വൈഫും കുട്ടികളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവൾ നേരെ വെള്ളത്തിൽ വീണിട്ട് ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. തണുത്തിട്ട് നല്ല തണുപ്പുള്ള സമയത്താണ്. നേരെ ഫ്രണ്ടിൽ തന്നെ ചുടുവെള്ളം പോകുന്നുണ്ട്. അപ്പോൾ ഈ ചുടുവെള്ളത്തിൽ വീണതാണ് അവൾ. ഇവിടെ ഈ പാർക്കിലുള്ള സ്പെഷ്യലാണ് നമ്മൾ ചുടുവെള്ളം. എപ്പോഴും ചുടുവെള്ളം ഉണ്ടാവും. ഏത് തണുപ്പിനും നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ പോവുക. അപ്പോൾ അതിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ വീണ്. അപ്പോൾ നല്ല തണുത്ത് അവൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇതാ ഇപ്പോൾ ഇരിക്കുന്നു. അപ്പോൾ ജബലിൻ്റെ താഴെ തന്നെയാണ് mubazzarah ആണ്, ഞങ്ങൾ ഗ്രീൻ മുബസറയിലാണ് കേട്ടോ. അപ്പോൾ അത് ആ ചിക്കനൊക്കെ അപ്പത്തിന് ഒരു സെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ ചിക്കൻ ചൂടാനുള്ള സ്റ്റാൻഡും എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഗ്രില്ല് മാത്രം നമ്മൾ കൊടുന്നാൽ മതി. അപ്പോൾ ഞങ്ങൾ ഒരു സ്റ്റാൻഡും കൂടി കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ താഴെ വെച്ചിട്ട് സ്വീറ്റ് കോണും ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ചിക്കൻ കൊടുന്നതിന് ശേഷം അതാ നമ്മളെ ചാച്ചു ചിക്കനൊക്കെ ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ചൂട് കൊടുക്കിട്ട് അവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അവനക്ക് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ ചിക്കനൊക്കെ. ചിക്കൻ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അത് കഴിഞ്ഞ് ഞങ്ങൾ വേറൊരു ഗ്രില്ല് കൊടുന്നതിൽ ഞങ്ങൾ സ്വീറ്റ് കോണും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ സ്വീറ്റ് കോൺ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ചിക്കനും പെട്ടെന്നായി കിട്ടും. ഇവിടെ ഒരു ഓൾറെഡി ഒരു ഫാമിലി ചെയ്ത് പോയതാണ്ട് കുറച്ച് ചൂടുള്ളതാണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് കണലായി കിട്ടി. അപ്പോൾ അതാ രണ്ടാമത്തതും വെച്ചിട്ടുണ്ട്. കുറച്ച് ടൊമാറ്റോ അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ സ്വീറ്റ് കോണ്. പിന്നെ അതുപോലെ തന്നെ കാപ്പി ഉണ്ടാക്കിയിട്ട് ഫ്ലാസ്കിലാക്കിയിട്ട് വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു തല കാപ്പി കുടിക്കുന്നു, ഒരു തല ചോളം കഴിക്കുന്നു. നല്ല സെറ്റായിരുന്നു കേട്ടോ. നല്ല ഒരു വൈബാണ് നമ്മൾ ഈ പാർക്കിലൊക്കെ പോയി ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറൊരു വീഡിയോ കൂടി സെറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഭാഗം ഞങ്ങൾ ബിരിയാണിയൊക്കെ വെച്ചിട്ട് വീട്ടിൽ നിന്ന് തന്നെ വെച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളടുത്ത് നെയ്ബേഴ്സുകൾ എല്ലാവരും കൂടെ, ഞങ്ങളെ അടുത്തുള്ളവരെല്ലാവരും കൂടെ വന്നതായിരുന്നു. ഒരു 3-4 ഫാമിലി കൂടെ വന്നിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്താ ചിക്കനായി കഴിഞ്ഞപ്പോൾ ചാച്ചുവിന് ചോളമൊന്നും വേണ്ട. അപ്പോൾ അവനിതാ ചിക്കൻ കഴിക്കാൻ തുടങ്ങി. എന്നിട്ട് ഇതാണ് കേട്ടോ ചുടുവെള്ളം. ആ വെള്ളത്തിൽ കാല് ഇട്ടിരിക്കാൻ നല്ല ഇതാണ്. അപ്പോൾ അതാ ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഇതാ ഫുഡൊക്കെ കഴിക്കൽ തുടങ്ങി കേട്ടോ ചിക്കനൊക്കെ. അതുപോലെ ഇതാ ഞങ്ങൾ അടിപൊളി ചിക്കൻ, അമ്മൂസ്, മയോണിസ്, അതുപോലെ സലാഡ് എല്ലാം ഉണ്ട്.
അപ്പോൾ നല്ല തണുപ്പുള്ള ടൈമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വീഡിയോ കേട്ടോ ഇന്നത്തെ. ഇനി ഞങ്ങൾ ഇത് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നേരെ അവിടെ കുട്ടികൾക്ക് കുറച്ച് നേരം കളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അവർ കുറേ നേരം പാർക്കിലൊക്കെ കളിച്ച് ഞങ്ങളൊരു 2 മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവർ ഷാർജയിൽ നിന്ന് വന്ന് അന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് അവർ ശനിയാഴ്ച വന്ന് ഞായറാഴ്ച വൈകിട്ടാണ് കേട്ടോ ഷാർജയ്ക്ക് തിരിച്ചു പോയത്. അവർ വന്നൊരു സന്തോഷമാണ്, നല്ല നാട്ടിൽ പോയൊരു ഫീലാണ് മക്കളും എല്ലാവരും കൂടെ സെറ്റായിരിക്കുമ്പോൾ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഇനി അടുത്ത വീഡിയോ ഞാൻ ഓൾറെഡി കാണിക്കാം. കുറച്ചായിട്ടുള്ളൂ, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ ഈ മുബസ്സറയിൽ വേറൊരു സ്പെഷ്യൽ സ്ഥലമുണ്ട്, അത് ഞങ്ങൾ ലാസ്റ്റാണ് കണ്ടത്. അപ്പോൾ ആ സ്ഥലം കൂടി ഞങ്ങൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഈ ഗ്രീൻ മുബസ്സറയിൽ ഇങ്ങനത്തെ ഒരു സ്ഥലമുണ്ടെന്ന് ഞങ്ങൾ തന്നെ എപ്പോഴാണ് കാണുന്നത്. ഒരുപാട് പേര് കാണാത്തതുണ്ടാവും. അപ്പോൾ അവർ കൂടി ഒന്ന് കാണിക്കാൻ വെച്ചിട്ടാണ് ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു വീഡിയോ കൂടി ഇൻക്ലൂഡ് ചെയ്യണത്. ഇത് ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ അവിടെ മുബസ്സറയിൽ ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ കുട്ടികൾ കളിക്കാനുള്ളൊരു പാർക്കുണ്ട്. ഇത് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് കളിക്കുന്ന പാർക്കാണ് കേട്ടോ. അതിൻ്റെ അല്ലാത്തത് വേറെയുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ സ്റ്റേജ് ഉണ്ട്. അതിൻ്റെ കുറച്ച് പുറത്തായിട്ടാണ് ഞങ്ങൾ ഇരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതാ ഈ സ്റ്റേജിൻ്റെ ഈ സൈഡിൽ. അപ്പോൾ അവിടെ ആദ്യം അവിടെയാണ് ഞങ്ങളിരുന്നത്. അപ്പോൾ പന്ത് വന്നാലോ വിചാരിച്ചിട്ട് കുറച്ചുകൂടി ഇതാ ഇവിടുന്ന് മാറിയിട്ട് അടുത്തത് ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫുഡ് കഴിച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് കുട്ടികളായിട്ടൊക്കെ ഇങ്ങനെ കളിക്കുമ്പോൾ ഒരു അത്യാവശ്യം ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടി മാത്രം വന്നതായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനൊക്കെ ഒന്ന് നടക്കാൻ വിചാരിച്ചു. അപ്പോൾ അതാ വന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് സംസാരിച്ച് അങ്ങനെ ഇരുന്നു എല്ലാവരും കൂടെ. ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം അതാ ഞങ്ങൾ ഫുഡ് വിളമ്പാൻ തുടങ്ങുകയാണ് കേട്ടോ. ഇക്കൊക്കെ കടന്നിങ്ങനെ ഫോണിൽ കളിച്ചിരിക്കുകയായിരുന്നു. അതിന് ശേഷം അതാ ഫുഡ് വിളമ്പാൻ തുടങ്ങി. നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഇക്കാൻ്റെ സ്പെഷ്യൽ ബീഫ് ബിരിയാണി. അപ്പോൾ ബിരിയാണിയും അതുപോലെ അതിലേക്കുള്ള സലാഡും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി കേട്ടോ ബിരിയാണി. അങ്ങനെ ഇതാ എല്ലാവരും ബിരിയാണിയൊക്കെ കഴിച്ച് നല്ല ആസ്വദിച്ചിട്ട് തന്നെ കഴിച്ചു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. നല്ല സോഫ്റ്റ് ബീഫും അതുപോലെ എൻ്റെ ഗ്രീൻ ഗ്രേപ്സിൻ്റെ അച്ചാറും എല്ലാം കൂട്ടി എല്ലാവർക്കും നല്ല ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിരുന്നപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഈ ഒരു ലൈറ്റിൻ്റെ ഒരു ഇത് കണ്ടു. അപ്പോൾ അതിലിങ്ങനെ ഒരു വഴിയുണ്ട്. അപ്പോൾ അതിൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പേരിങ്ങനെ കയറി പോകുന്നുണ്ട്. പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത് കാണുന്നില്ല. അപ്പോൾ അതുപോലെ നല്ല ഭംഗിയുള്ള ലൈറ്റ് ബ്ലൂ കളറിലും അതുപോലെ വൈറ്റ് കളറിലൊക്കെ ഇങ്ങനെ ലൈറ്റ് മാറി മാറി കത്തുന്നുണ്ട്. അതിൽ കുറച്ച് പേരൊക്കെ ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ ഒരു നെയ്ബർ അടുത്തുള്ള റൂമിൽ താത്ത ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റവരൊക്കെ കൈ കഴുകിയിട്ട് ചിലർ വെള്ളത്തിൽ ചുടുവെള്ളത്തിൽ കാലിട്ടിരിക്കുന്നുണ്ട്. ഇക്കിക്കും കാക്കയും സെക്കിറാക്കും പാടെ അവിടെ ഇരിക്കുകയും ചെയ്തു. അപ്പോൾ ഞാനും താത്തയും പറഞ്ഞു ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ. പേടിയൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും. വേറെ ആരും അധികം അങ്ങനെ പോകണ കാണുന്നില്ല. അറബികൾ മാത്രം കയറി പോകുന്ന കാണുന്നുണ്ട്. അപ്പോൾ എന്ത് സംഭവം ഇവിടെ നിന്ന് അറിയില്ല. എന്തായാലും ധൈര്യം സംഭരിച്ച് ഞങ്ങൾ രണ്ടാളും കയറി. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഉണ്ടോ ലൈറ്റ്, വൈറ്റ് കളർ ലൈറ്റ് വന്നപ്പോൾ നല്ല ഭംഗി തോന്നിട്ടോ. അപ്പോൾ നല്ല സ്റ്റെപ്പാണ് കേട്ടോ അവിടെ. ഞങ്ങൾ ആദ്യം വിചാരിച്ച സ്റ്റെപ്പല്ല വിചാരിച്ചപ്പോൾ ഇവിടെ എത്തുമ്പോൾ സ്റ്റെപ്പ് തന്നെയാണ്. അപ്പോൾ കയറി പോകാനൊക്കെ നല്ല സുഖം തന്നെയാണ്.
നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇവിടെ എത്താൻ നേരത്ത് കുറച്ചിങ്ങനെ വെള്ളം ചാടുന്ന സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എന്തായാലും പേടിയുണ്ട്. എന്തായാലും നമുക്ക് ധൈര്യത്തിൽ പോവാം. അവിടെ എത്തി വേറെ സെക്യൂരിറ്റി ഉണ്ടോ എന്താ പറയുകയെന്നറിയില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും ധൈര്യം സംഭരിച്ച് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മേലേക്ക് എത്തും തോറും വെള്ളത്തിൻ്റെ സൗണ്ട് ഇങ്ങനെ കൂടി വരികയാണ്. അതുപോലെ നമ്മുടെ jabal hafeetിൻ്റെ ലൈറ്റും കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എന്താണെന്നറിയോ, ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിപ്പോവാത്തത് കാണാത്തത് രണ്ട് സൈഡിലുണ്ട് കേട്ടോ വഴി താഴേക്ക് ഇറങ്ങാൻ. അപ്പോഴാണ് അതിൻ്റെ ഏറ്റവും മേലെത്തിയപ്പോൾ ഒരു അടിപൊളി സ്ഥലം കണ്ടത്. നമ്മളെ waterfall ഉണ്ട് കണ്ടോ, എന്ത് ഭംഗിയാന്നൊക്കെ ആ jabal hafeetിൻ്റെ ലൈറ്റും ഈ വാട്ടർഫാളും പാടെ കാണാൻ. പല കളർ ലൈറ്റിലൊക്കെ സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ ആളുകൾ വരുമ്പോൾ ഇപ്പോൾ വേറൊരു പുറത്ത് കൂടെ ഇറങ്ങിപ്പോകുന്നത് അതാണ് നമ്മൾ കാണാത്തത്, കയറി വരുന്നത് മാത്രം കാണുന്നത്. അപ്പോൾ ഒരുപാട് തവണ ഗ്രീൻ mubazzarahയിൽ വന്ന് ചിക്കൻ അൽഫാമൊക്കെ ഉണ്ടാക്കി കഴിച്ച് പോവാറും ഫ്രണ്ട്സുകളെ കൂടിയും എന്റെ കടയത്തെ ഫ്രണ്ട്സുകളെ കൂടി എല്ലാവരും കൂടി ഞങ്ങളിങ്ങോട്ട് വന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സ്ഥലം ഇതുവരെ ഇങ്ങോട്ട് കയറി നോക്കാൻ തോന്നിയിട്ടുമില്ല. പിന്നെ അതിൻ്റെ അടുത്തിരുന്നപ്പോൾ ഇങ്ങനെ ആളുകൾ പോകണം കണ്ടപ്പോൾ ഞങ്ങളൊന്ന് ശ്രദ്ധിച്ചതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ രണ്ടാളും വന്ന് കുറേ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അവർ വന്നില്ല, അവർ വരാത്തവർക്ക് നഷ്ടമാവും, ഞങ്ങൾ ചെന്ന് വീഡിയോ കാണിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നെറ്റ് ഉണ്ടാവില്ലല്ലോ, വൈഫൈ അല്ലേ റൂമിൽ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നെറ്റും ഇല്ല, ഇനി വരാൻ പറയാൻ വിചാരിച്ചിരിക്കുക. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് അങ്ങോട്ട് പോവാത്ത കാണുമ്പോൾ എന്തായാലും പേടിയായപ്പോൾ അവർ വന്ന് നോക്കണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറേ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടോ. അപ്പം ഇവിടുന്ന് ഇങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കാണാനായിട്ട് അവരൊക്കെ ഞങ്ങൾ തിരഞ്ഞിങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്തുണ്ടായി, ഇവരാരെങ്കിലും കൊണ്ടുപോയോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അവർ കയറി വരുന്നത്. എന്തായാലും അത് കണ്ടാൽ ഇതന്നെ നിങ്ങൾ വരാത്തില്ലേന്നും പറഞ്ഞിട്ടാണ് അവർ കയറി വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഞങ്ങൾ കുറേ നേരം എല്ലാവരും കൂടെയുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഒരുപാട് നേരം ഇവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാല് പുറകെ വെള്ളത്തിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ ചെറിയ ചെറിയ മഴത്തുള്ളി പോലെ നമ്മളെ മുഖത്തേക്കൊക്കെ വീഴുമ്പോൾ ഒരു നല്ലൊരു വൈബ് തന്നെ. അപ്പോൾ മേലെ നിന്നിട്ട് ഇതുപോലെ താഴത്തേക്ക് കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു വ്യൂ ആണ് മേലെ നിന്നിങ്ങനെ താഴത്തേക്ക് നോക്കുമ്പോൾ. അപ്പോൾ ഇത് എല്ലായിടും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഈ ഗ്രീൻ mubazzarahയിൽ വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്ന് കയറി നോക്കിക്കോട്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ കുറേ പ്രാവശ്യം വന്നിട്ട് ഞങ്ങൾ കണ്ടില്ല, ആദ്യമായിട്ടാണ് ഇത് കണ്ടത്. എന്തായാലും ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ ഒരുപാട് കാര്യമായി. അന്ന് അനിയനും വൈഫും കുട്ടിയൊക്കെ വന്നപ്പോൾ ഇങ്ങോട്ട് കയറി നോക്കിയില്ല. എന്റെ ഫ്രണ്ടും വൈഫും കുട്ടിയും കൂടെ വന്നപ്പോഴും കയറി നോക്കിയില്ല. അപ്പോൾ എന്തായാലും ലാസ്റ്റ് ഞങ്ങൾ ഇപ്പോൾ ഇത് കണ്ടു. എന്തായാലും മേലെ നിന്ന് താഴേക്ക് നോക്കുമ്പോഴൊക്കെ നല്ലൊരു വ്യൂ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വീഡിയോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.